ഹലോ ഓൾ, അപ്പോൾ നമുക്ക് വീണ്ടും ഒരു ഫ്ലിപ്കാർട്ട് ഫൈൻഡ് കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഐറ്റം ഒരു ചെപ്പലാണ്. ഇതിന്റെ അൺകവറിങ് വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഐറ്റം ആണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഇതിന്റെ പ്രൈസ് വന്നിട്ട്. അപ്പോൾ ഈ ഒരു പ്രൈസിലുള്ള ഐറ്റം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതൊരു അത്ര വലിയ റേറ്റ് ഒന്നുമല്ലോ. അപ്പം ആ ഒരു ഐറ്റം എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. എനിക്ക് ചെരുപ്പെടുക്കുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൈസ് ഭയങ്കര ഇഷ്യൂ ആണ്. എന്റെ കാല് ഭയങ്കര വലിപ്പമുള്ള കാലാണ്, ഏറ്റവും വലിയ സൈസ് വേണം. അപ്പം അത് നോർമലി കിട്ടാറില്ല എന്നുള്ളതൊരു പ്രശ്നമാണ്. അപ്പം മിക്കവാറും സൈസ് എനിക്ക് ഭയങ്കര സംശയമാണ്. ചിലപ്പോൾ ചെരുപ്പൊക്കെ നല്ല രസമുണ്ടാവുമായിരിക്കും, പക്ഷേ സൈസ് എനിക്ക് പാകാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പം അതുകൊണ്ട് ഇട്ട് നോക്കിയിട്ട് മിക്കവാറും ഞാൻ തിരിച്ചയക്കലാണ് സാധാരണ പതിവ്. നോക്കി നോക്കാം എന്തായാലും. ടെൻ. അപ്പോൾ ഇതാണ് കേട്ടോ ഐറ്റം വന്നിട്ട്. നല്ല രസമുണ്ടല്ലേ ചെരുപ്പ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇത് ഇട്ടിട്ട് ട്രൈ ഒന്ന് ചെയ്ത് നോക്കാം. വന്നിട്ടൊരു സിന്തറ്റിക് ആയിട്ടുള്ള ലെതർ ഐറ്റം ആണ്. വാഷബിൾ അല്ല, കണ്ടിട്ട് വാഷബിൾ അല്ല. അതേപോലെ തന്നെ കളർ വന്നിട്ടൊരു ബ്രൗൺ ഷെയ്ഡാണ് ഈ ഒരു കളർ വരുന്നത്. ഇതിന് പൊട്ടലോ അങ്ങനത്തെ പ്രശ്നങ്ങളോ ഡാമേജോ ഒന്നും വന്നിട്ടില്ല. അതേപോലെ തന്നെ സൈസ് എനിക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള സൈസ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഫോർട്ടി ടു സൈസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഫോർട്ടി ടു സൈസിലാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള സൈസാണ്, എനിക്ക് പാകമാണ്. നിങ്ങൾ കണ്ടല്ലോ അല്ലേ. അപ്പം ഇത്രയാണ് പ്രൊഡക്റ്റ്. Okay, bye.